ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മൾ നമ്മളെ നാട്ടിലുള്ള തോട് കാര്യങ്ങളൊക്കെ നടന്നിന്. അപ്പൊ നമ്മൾ തോട്ടിൽ ചാടാൻ വേണ്ടി പോവാണ്. എല്ലാവരും ഈ വോയിസിന്റെ പുറകെ കേരളം. അപ്പൊ പിന്നെ നമ്മളും കൂടി.
പക്ഷേ സാധാരണ നമ്മൾ നമ്മളെ വണ്ടിയായിട്ടാണ് പോകല്. ഇന്ന് നമ്മളെ വണ്ടിയിലാണെങ്കിൽ എണ്ണ കഴിഞ്ഞാണ്. അപ്പോൾ വരുമ്പോൾ നമുക്ക് എണ്ണ അടിച്ചണം. ഈ കാണുന്നത് നമ്മളെ കുളം, ഇതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളെ തോടും വരുന്നത്. ഈ കുളം നിൽക്കുന്നത് നമ്മളെ കുളങ്ങരായിട്ടാണ്. ഇതാണ് നമ്മളെ കുളം വരുന്നത്. ഇതിപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തോടും പാടും കുളമൊക്കെ ഒന്നായിക്കണേ. അതിൻ്റെ അടുത്ത് തന്നെ പിന്നെ ചായ കുടിച്ചാൻ വേണ്ടി ചെറിയൊരു സെറ്റപ്പ് ഉണ്ട്. ഇപ്പോൾ അടുത്ത് തുടങ്ങിയാണത്. വിഷ്വൽ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്ത് തേങ്ങ എടുത്തിക്കണതെന്ന്. നമ്മളെ ചെക്കൻ വീഡിയോ എടുത്ത് കൊടുത്ത് മാറിപ്പോയതാണ്, ആരും ഒന്നും വിചാരിക്കരുത്. നമ്മളൊരു മൂന്നാല് ചാട്ടും കാര്യങ്ങളൊക്കെ ചാടിക്കണ്ട് നമ്മൾ കയറി. നമ്മളൊപ്പമുള്ള ചെക്കൻ വീഡിയോ എടുക്കണ്ടായിരുന്നു, ഇൻവേർട്ടറാണ്, അതുകൊണ്ട് അവൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ കയറിയപ്പോഴൊക്കെ അത്യാവശ്യം നല്ലോണം ടൈമൊക്കെ വൈകിക്കണ്. പിന്നെ അതിൻ്റെ അടുത്തുള്ള ചായക്കട ഉള്ളതുകൊണ്ട് അവിടുന്ന് മെല്ലെ ചായയൊക്കെ കുടിച്ചിട്ട് വിടാമെന്ന് വിചാരിച്ചു നമ്മൾ. ആദ്യം നമ്മൾ നേരെ കയറി ചെന്നാണ്ട് ചായ പറഞ്ഞാൽ നമ്മൾ നേരെ കടി എടുക്കാൻ വേണ്ടി പോയി. കടിയൊക്കെ എടുത്തുകൊണ്ട് പിന്നെ കുറച്ച് ഒരു രണ്ട് കടിയൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ കടി വന്ന്, പിന്നെ ചായ വന്നത്. പിന്നെ ചായ വന്ന് ചായ കുടിച്ച് അങ്ങനെ അവിടുത്തെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞാൽ നമ്മൾ നേരെ അങ്ങാടിക്ക് വിട്ട് നമുക്ക് കുറച്ച് പച്ചക്കറി കാര്യങ്ങളൊക്കെ വീട്ടിലേക്ക് വാങ്ങാണ്ടായിനി. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വണ്ടിയിൽ പെട്രോൾ കഴിഞ്ഞിന്. അപ്പോൾ അത് പെട്രോൾ അടിക്കാൻ വേണ്ടി കുപ്പിയൊക്കെ ആയിട്ട് നേരെ പമ്പിലേക്ക് പോയി. അങ്ങനെ നമ്മൾ പമ്പിൽ പോയി പെട്രോളൊക്കെ അടിച്ച് വന്ന് ഇനിയിപ്പോൾ അത് വണ്ടിയിൽ ഒഴിക്കേണ്ട ഒരു ചടങ്ങ് കൂടി ബാക്കിയുണ്ട്. എപ്പോഴും നമ്മൾ വണ്ടിയിൽ ഒഴിക്കുമ്പോൾ മറ്റേ എണ്ണ പുറത്ത് പോകാറാണ് പതിവ്. കുറച്ച് എണ്ണയെങ്കിലും എന്തായാലും എപ്പോൾ ഒഴിക്കുകയാണെങ്കിലും വണ്ടിയിൽ നിന്ന് എണ്ണ പുറത്ത് പോകാണ്ടൊക്കെ ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വേറെ ടൂളൊക്കെ ഇറക്കിയിട്ടാണ് ഇപ്പോൾ എണ്ണ ഒഴിക്കാൻ പോകേണ്ടത്. അതുകൊണ്ട് പിന്നെ വേറെ വിഷയമൊന്നുമില്ല. അങ്ങനെ എണ്ണയൊക്കെ അടിച്ച് അപ്പോൾ ബാക്കി വീഡിയോസൊക്കെ ഇതിൻ്റെ പിന്നാലെ വരും കേട്ടോ. പിന്നെ ആരും സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.